ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ സ്റ്റൗ കത്തിച്ചൊരു പാൻ വെച്ച് അതിലൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു കേട്ടോ. ഇത് നമ്മളെ റോസ്മേരി ഉണ്ടാക്കാനാണ്. ലക്ഷ്മീൻ്റെ മുടി നന്നായി കൊഴിയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വാങ്ങിച്ചിട്ട് കുറേ ആയിട്ടാണ് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഒത്തു വന്നത്. റിലയൻസ് നിന്നാണ് കേട്ടോ ഞങ്ങൾ റോസ്മേരി വാങ്ങിച്ചത്. ഇരുപത്തഞ്ച് ഗ്രാമിന് തൊണ്ണൂറ്റൊമ്പത് രൂപ. മുടീൻ്റെ കാര്യമല്ലേ, പൈസയൊന്നും നോക്കണ്ട കേട്ടോ. മൂന്ന് ഗ്ലാസ് വെള്ളത്തിന് മൂന്ന് വലിയ ടീസ്പൂണ് റോസ്മേരിയാണ് കേട്ടോ ഞങ്ങളിട്ടത്. ടീനേജല്ലേ, ഇവർക്ക് മുടി കൊഴിയുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും. ഒരു ദിവസം ശരാശരി ഒരു നൂറ് മുടിയെങ്കിലും കൊഴിയുമെന്നാണ് പറയുക. അതിലൊന്നും പേടിക്കേണ്ടതില്ല. പക്ഷേ കൂടുതൽ കൊഴിയുകയാണെങ്കിൽ നമ്മൾ എന്തായാലും മുടീനെ ശ്രദ്ധിച്ചിരിക്കണം. ഞാനൊക്കെ നല്ല പ്രായത്തിൽ മുടി ശ്രദ്ധിക്കാത്തത് കൊണ്ടുള്ള വിഷമങ്ങളൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം സ്ട്രെയിറ്റൻ ചെയ്തതാണ്. അതോടുകൂടി എൻ്റെ മുടിയൊക്കെ പോയി. അവർ പറഞ്ഞ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഉപയോഗിച്ച് തലയോട്ടിൽ പിടിപ്പിക്കാതെ മുടിയിൽ മാത്രമൊക്കെ ചെയ്ത് നോക്കി. എന്നിട്ട് നല്ല കൊഴിച്ചിലായിരുന്നേ. നടക്കുമ്പോൾ ഇങ്ങനെ മുടി ഊർന്നു വീഴുക. മുടീൻ്റെ വളർച്ചയ്ക്ക് വൈറ്റമിൻ ഡി വേണം, പ്രോട്ടീൻ വേണം. ഞാൻ എഗ്ഗൊന്നും കഴിക്കാത്തത് കൊണ്ട് എനിക്ക് പിന്നെ അതൊന്നും നോക്കണ്ട.
മുടീൻ്റെ പ്രധാന
മുടീൻ്റെ കണ്ടന്റ് തന്നെ പ്രോട്ടീനാണ്. ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ ബ്യൂട്ടി പാർലറിൽ നിന്നൊക്കെ വീട്ടിൽ വെട്ടിക്കിട്ടുന്ന ആ മുടികൾ ചാക്ക് കണക്കിനായിട്ട് കൊണ്ടുപോകുന്നു തമിഴ്നാട്ടിലേക്കും അവിടേക്കൊക്കെ. എന്നിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് പ്രോട്ടീനായി നിന്ന് എടുക്കുന്നുണ്ട് എന്നൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഒരു കസിൻ അങ്ങനത്തെ ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു കേട്ടോ.
അപ്പം നമ്മുടെ റോസ്
റോസ്മേരി നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുറുകണം. അപ്പോൾ ഒന്നുകൂടി ഞാൻ അടച്ചു വെച്ചു, ഇനി ഓയിലൊന്നും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇങ്ങനെ കുറുകി വരാൻ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ഈ റോസ്മേരി ഇട്ട് നല്ലോണം തിളപ്പിക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ റോസ്മേരി നന്നായി തിളച്ച് വറ്റി വരുന്നുണ്ട്, കുറുകിയിട്ടുണ്ട് കേട്ടോ.
നമുക്കിനി സ്റ്റവ് ഓഫാക്കാം.
ഇനി ഈ കുറുകി കിട്ടിയ റോസ്മേരി വാട്ടർ നമുക്ക് ഒന്ന് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക. നല്ല കടുപ്പമുള്ള കട്ടൻ ചായേൻ്റെ കളറ് അല്ലേ. അങ്ങനെ ഞാനിത് പിഴിഞ്ഞൊക്കെ നോക്കി ഒന്നും വരാനില്ല കേട്ടോ.
ഈ റോസ്
റോസ്മേരി വാട്ടർ നല്ലോണം ഒന്ന് തണുത്തിട്ട് നമ്മളെ പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ഒഴിക്കാവൂ. അപ്പം ഞാനത് തണുപ്പിച്ച് ഇതിനായിട്ട് ഞാനൊരു പുതിയ സ്പ്രേ ബോട്ടിൽ ഞാൻ വാങ്ങി.
ഇനി പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിക്കുക കേട്ടോ. കണ്ടോ, വാങ്ങിച്ചു.
മൂന്ന് ഗ്ലാസ് വെള്ളം ഉണ്ടായിരുന്നു. അതിപ്പം ഈ ബോ ബോട്ടിൽ ഒഴിച്ച് ഒരു അല്പം മാത്രമേ ബാക്കി വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ കുറുക്കിയെടുക്കണം. ചില വീഡിയോസിൽ ഉലുവയും കൂടി, നമ്മുടെ പൊടിക്കൈയാണല്ലോ ഉലുവ, അതും കൂടി ചേർത്തിട്ട് റോസ്മേരിയിൽ ഇടുന്നത് കണ്ട് ഞാൻ പിന്നെ ഇത് തന്നെയാണ് കേട്ടോ ചെയ്തത്. റോസ്മേരി മാത്രമേ ഇട്ടുള്ളൂ.
ഇത് സ്പ്രേ ചെയ്ത് ഓവർനൈറ്റ് വെക്കണം എന്നാണ് പറയാറ്.
പക്ഷേ എന്നെപ്പോലെ നീരിറക്കത്തിൻ്റെ അസുഖമുള്ളവരാണെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. ഇത് നമ്മളെ തലയോട്ടിൽ പിടിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയൊരു ചൊറിച്ചിൽ പോലെ തോന്നും. അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, മൈൽഡായിട്ടുള്ളതാണേ. ഏതൊരു മെഡിസിനും എന്തായാലും നമ്മളെ ശരീരത്തിലൊന്ന് പിടിക്കണമെങ്കിൽ നമ്മൾ മൂന്ന് മാസമെങ്കിലും അത് കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് മൂന്ന് മാസം ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ റോസ്മേരി ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്നിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ലക്ഷ്മി എല്ലാ സ്ഥലത്തും സ്പ്രേ ചെയ്തിട്ട് അവളിങ്ങനെ നല്ലോണം മസാജ് ചെയ്തു. അവളെ മുടി കുറച്ച് കളറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ സമ്മതിക്കില്ല കേട്ടോ. ഇവിടെ നിന്നാണെങ്കിൽ പിന്നെ ഞാൻ വല്ല മൈലാഞ്ചിയോ അങ്ങനെയൊക്കെ ഇട്ടില്ലാതെ നമ്മളെ മുടിക്ക് എല്ലാ കെമിക്കലും ദോഷമാണ്. ഈ ഹെന്നയിൽ ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്നതൊക്കെ കെമിക്കൽ അടങ്ങിയതാണ് കേട്ടോ.
ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്യണം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നോട്ടിഫിക്കേഷൻ കിട്ടുക ബെൽ ബട്ടൺ അമർത്തണേ. അപ്പോൾ thank you for watching. Bye.